ഈ കാണുന്ന സസ്യമാണ് ഊളന്തകര. ചില സ്ഥലങ്ങളിലൊക്കെ പൊന്നാവീരം അല്ലെങ്കിൽ പൊന്നാന്തകര എന്നൊക്കെ വിളിക്കുന്ന സസ്യമാണ് ഈ കാണുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് സെന്ന ഓസിഡന്റാലിസ് എന്നാണ്. ഇത് നമ്മുടെ സാധാരണ തകരകളുടെ വർഗത്തിൽപ്പെട്ട ഒരു സസ്യം തന്നെയാണ്. ഇത് ഏകദേശം നല്ല ചില സ്ഥലങ്ങളിലൊക്കെ ഒന്നര മീറ്റർ വരെ പൊക്കം വയ്ക്കാറുള്ള സസ്യമാണ്. ഇതിപ്പോൾ പൊക്കം കുറവാണ്. ഇതിൽ രണ്ടെണ്ണമുണ്ട്. ഇതിപ്പോൾ നീലത്തണ്ടുള്ള ഊളന്തകരയുണ്ട്, ഇത് പച്ചത്തണ്ടുള്ള ഊള ഊളന്തകരയും ഉണ്ട്. ഇതിന്റെ പൂക്കൾ നമ്മുടെ സാധാരണ തകരയെ പോലെ തന്നെയാണ്, മഞ്ഞ പൂക്കൾ തന്നെയാണ് ഇതിലുള്ളത്. കായ്കൾ ഏകദേശം ഒരു അമരക്കയുടെ പോലെ ഇരിക്കുന്ന കായ്കളാണ് ഉള്ളത്. ഇതിനകത്ത് ഏകദേശം ഒരു നാലമ്മ അഞ്ചമ്മ വരുന്ന വട്ട വൃത്താകൃതിയിലുള്ള ഒരു വിത്തുകളും ഇതിലുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ തകരയെ പോലെ തന്നെ ഇതിനും രൂക്ഷമായ ഒരു ഗന്ധമുണ്ട്. ഇത് സാധാരണയായി ഉപയോഗിക്കുന്നത് നമ്മുടെ കറികൾക്കാണ് ഉപയോഗിക്കുന്നത്. ഇലക്കറിയായി ഉപയോഗിക്കാൻ ഇതിൻ്റെ ഇലകൾ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. കാഴ്ചശക്തിക്കും പിന്നെ നമ്മുടെ രക്തത്തിലെ ഇരുമ്പിൻ്റെ കുറവിനുമൊക്കെ ഈ ഇലക്കറി വളരെ നല്ലതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഇതിൻ്റെ വിത്തുകൾ ഉണങ്ങിയതിന് ശേഷം ഈ വിത്ത് നമ്മൾ നെയ്യിൽ വറുത്ത് പൊടിച്ച് അത് കാപ്പിക്ക് പകരമായി നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലും ഉപയോഗിച്ചിട്ടുണ്ട്. കാപ്പിയുടെ ഏകദേശം അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനും ഉള്ളത്. ഇത് കഫീൻ ഇല്ലാത്ത കാപ്പിയാണ് ഇതിൽ നിന്നുണ്ടാക്കുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. കാപ്പിപ്പൊടിയിൽ മായം ചേർക്കാൻ ഇതിൻ്റെ വിത്തുകൾ ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഊളന്തകര എന്നുള്ള സസ്യം. ഇത് വടക്കേ നമ്മുടെ കേരളത്തിലൊക്കെ ഇത് ചിലർ വിഷമായിട്ടാണ് കരുതുന്നത്. എന്നാൽ നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഇത് ഇലക്കറിയായി കഴിക്കുന്ന ഒരു സസ്യം തന്നെയാണ് ഈ ഊളന്തകര എന്നുള്ള സസ്യം. അപ്പം ഈ കാണുന്നതാണ് ഊളന്തകര എന്നുള്ള സസ്യം. വീണ്ടും പുതിയ സസ്യങ്ങളെയും ഔഷധവൃക്ഷങ്ങളെയൊക്കെ വീഡിയോയുമായി വരാം. Okay, bye.